അപ്പം
ആദ്യം ഞങ്ങൾ വീടുകളിലേക്കുള്ള വഴിയുടെ കാര്യങ്ങൾ ആദ്യം നോക്കും. അത് കഴിഞ്ഞിട്ട് വീടില്ലാത്തവരുടെ വീടിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കും. ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് പരിഹരിച്ചുകൊണ്ട് വരും. ഒരുപാട് കാര്യങ്ങൾ BJP അധികാരത്തിൽ വന്ന് ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കുക.
ഉം.
എന്നുവെച്ചാൽ BJP ഇതുവരെ കല്ലറ പഞ്ചായത്തിൽ വന്നിട്ടില്ല.
ഉം.
വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
എൻ്റെ പേര് ജയകുമാർ.
ആദ്യമായിട്ടാണോ മത്സരിക്കുന്നത്?
ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്.
അപ്പം ആ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ എത്രത്തോളം ഇങ്ങനെ പോകുന്നു?
ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. നല്ല പ്രോത്സാഹനമാണ് കിട്ടുന്നത്.
അപ്പൊ ആളുകളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ എങ്ങനെയൊക്കെയാണ്?
പ്രതികരണങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയ പാർട്ടി വരുന്നത് നല്ലതാണ്.
ആ.
ഇവിടെ അങ്ങനെ BJPയുടെ ആളില്ലായിരുന്നു.
ആ.
പുതിയതായിട്ട് വന്നപ്പോൾ അവരെല്ലാം അംഗീകരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഒരു ഭരണമാറ്റം നല്ലതാണെന്നാണ് അവർ പറയുന്നത്.
പറയുന്നത് പോസിറ്റീവായിട്ടുള്ള പ്രതികരണങ്ങളാണ് ആൾക്കാർ തരുന്നത്.
അതെ അതെ അതെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ BJP നിലവിൽ വരുന്നതെന്നാണ് പറഞ്ഞത്.
അപ്പം
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 30 കൊല്ലമായിട്ട് എനിക്കറിയാവുന്ന കാര്യമാണ് പഞ്ചായത്തിൽ, ഇവിടുത്തെ കല്ലറ പഞ്ചായത്തിലെ കാര്യങ്ങൾ. അതുകൊണ്ട് പുതിയൊരു മെമ്പർ വന്ന് അധികാരം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ കല്ലറ പഞ്ചായത്ത് BJP ഭരിക്കുകയാണെങ്കിൽ കേന്ദ്ര ഫണ്ട് ഒരുപാട് വരാനുണ്ട്. അത് വിനിയോഗിക്കാനായിട്ട് തയ്യാറാണ്.
അപ്പം ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ കല്ലറയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ ഒരു പദ്ധതിയൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരിക്കുമല്ലോ?
പദ്ധതി അതായത് കേന്ദ്ര ഫണ്ട് എങ്ങനെ കിട്ടുന്നു അതുപോലെ ഞങ്ങൾ വിനിയോഗിക്കാൻ തയ്യാറാണ്. പിന്നെ പഞ്ചായത്തിൻ്റെ ഫണ്ടും അതുപോലെ കണ്ടറിഞ്ഞ് ഞങ്ങൾ ചിലവാക്കാൻ തയ്യാറാണ്.
ഇപ്പൊ കല്ലറയിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ റോഡിന്റെ കാര്യം എടുക്കുകയാണെങ്കിലും അതുപോലെ തന്നെ സാധാരണ ഒരുപാട് പേർക്ക് വീടുകളില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പം
ആദ്യം ഞങ്ങൾ വീടുകളിലേക്കുള്ള വഴിയുടെ കാര്യങ്ങൾ ആദ്യം നോക്കും. അത് കഴിഞ്ഞിട്ട് വീടില്ലാത്തവരുടെ വീടിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കും. ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് പരിഹരിച്ചുകൊണ്ട് വരും.
അതുപോലെ ഈ കായികമായിട്ട്, അതായത് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് ഓപ്പൺ ഗ്രൗണ്ട്, അതുപോലെ തന്നെ ഓപ്പൺ ജിം, അങ്ങനെയുള്ള വികസനങ്ങളൊക്കെ കല്ലറയിൽ നമുക്ക് പ്രതീക്ഷിക്കാവോ?
ഒരുപാട് കാര്യങ്ങൾ BJP അധികാരത്തിൽ വന്ന് ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കുക.
ഉം.
എന്നുവെച്ചാൽ BJP ഇതുവരെ കല്ലറ പഞ്ചായത്തിൽ വന്നിട്ടില്ല.
ഉം.
വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലറ പഞ്ചായത്ത് തകിടം മറിഞ്ഞ് വരും എന്ന് പ്രതീക്ഷിക്കാം.
ആ, അപ്പം വിജയിക്കൂന്നൊരു പ്രതീക്ഷയുണ്ട്.
വിജയിക്കുന്ന ഒരു 90% പ്രതീക്ഷ, 90 അല്ല 100% പ്രതീക്ഷ തന്നെയുണ്ട്.
വരുന്നു. ഉം. അപ്പൊ ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പിലോട്ട് പോകുമ്പോൾ ഉള്ള ഒരു അനുഭവം എങ്ങനെയാണ്?
അനുഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് പേടിച്ച് നിൽക്കേണ്ട കാര്യമില്ല. നമ്മൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മുടെ കാര്യങ്ങളെല്ലാം പറയുന്നു.
ഉം.
അവരംഗീകരിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെതായിട്ട് വോട്ട് നമുക്ക് കിട്ടുവാണെങ്കിൽ ജയിക്കും.
ഉം.
ആ അംഗീകരിച്ച ആൾക്കാരെ നമ്മൾ സഹായിക്കുകയും ചെയ്യും, നമ്മളൊപ്പം നിർത്തുകയും ചെയ്യും.
അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മാത്രം ആൾക്കാരുടെ അടുത്ത് പോയി വാഗ്ദാനങ്ങൾ കൊടുക്കുന്നതിന് പകരം നല്ല രീതിയിൽ അത് പ്രാവർത്തികമാക്കുന്ന ഒരു ഉറപ്പ് ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കും കൊടുക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ BJP ഇതുവരെ അധികാരത്തിൽ വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ ആ ഉറപ്പ് ഉണ്ടായിരിക്കും.
അപ്പം തെരഞ്ഞെടുപ്പിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.